ചങ്ങായിമാരെ, നമ്മളെ നാട് വിട്ട ഫുഡ് കഴിച്ചാൽ പറ്റൂല കേട്ടോ. ഇവിടെ എല്ലാ ഹോട്ടലാണ്, നല്ല ഹോട്ടലൊക്കെ ഉണ്ട്. നല്ല ഹോട്ടലാണ്. ഉള്ള ചന്ദനത്തിരിയൊക്കെ കത്തിച്ചാണ്ട് സ്മെല്ലൊക്കെ ആകെ ബാഡാക്കി. ഈശ്വര സുഖല്ല. പിന്നെ ഫുള്ള് ഈച്ചയും തേങ്ങയൊക്കെ പാറിയാണ്ടോ ഇഷ് മൂട് പോയി. പക്ഷെ നമ്മളത് നോക്കിയിട്ട് കാര്യം, നമ്മൾ തരണം ചെയ്ത് ഫുഡ് കഴിക്കണോ? ഇവിടെ വൻ സീനാണല്ലോ. ഓൺ അടിച്ച് വെറുപ്പിച്ചങ്ങായേ എത്തത്. പിന്നെ ഫോൺ തന്നെ രണ്ട് കൈ കൊണ്ടല്ലാതെ ഒറ്റ കൈ കൊണ്ട് പിടിച്ചാൻ പറ്റില്ല. ഫോണ് എന്റെ സ്പോട്ടിൽ മിസ്സാവും. ഒക്കെ കരുതിയിട്ട് വേണം വീഡിയോ ഒക്കെ എടുക്കാനെന്നൊക്കെ പറയണേ. ഒക്കെ സേഫ് ആക്കിയാണ് വിചാരിക്കണു. ഓക്കെ, വരുണ്ടോ? വരും. ഇത് ഞാൻ എപ്പോഴാണ് എടുക്കുക? കുറെ നേരമായിട്ട് നിൽക്കണേ. ആ ഉണ്ട് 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 ഉണ്ട്. പിന്നെ വന്ന് വന്ന് നമ്മളെ ഓക്കെ നാഷണൽ റൂമിലെത്തി. റൂം തപ്പി കുഴങ്ങി. ഇവിടെ എത്തിയപ്പം വലിയതോ പാകിസ്ഥാനിക്ക് കയറിയ മരിക്കാൻ. ഇതാണ് അവസ്ഥ, ഞാൻ കാണിച്ചുതരാം. ഏതാ മൂട് ഇതൊക്കെ കണ്ട ഏതോ പാകിസ്ഥാനാന്ന് കരുതും. അമ്മാരി സെറ്റപ്പ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞാൽ നമ്മളെന്ത് ചോദിച്ചാൽ വലിയ റെസ്പെക്റ്റ് ഒന്നുമില്ല, വലിയ മൈൻഡ് ഒന്നുമില്ല. നമ്മളങ്ങനെ ചോദിച്ചാൽ ആ ആ കാരണണ്ട് അങ്ങനെ പോവാം. വലിയ മൈൻഡ് ഒന്നുമില്ല. എന്താ ചെയ്യാ, ഫുൾ വേറെ മൂഡ്, വേറെ ലെവല്. നമ്മൾ വീടെടുത്ത് കിടന്നാലും ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഫുള്ള് ഈച്ചയും പാറ്റിയും എന്തൊക്കെയാ സംഭവം, മൂക്കൊക്കെ ഇങ്ങനെ കയറാം. ഞങ്ങൾ സംഭവം ഇവിടെ കറക്റ്റ് ലൊക്കേഷൻ വരെ പറഞ്ഞു കൊടുത്തു. ആർക്കും ലൊക്കേഷനും ഒരു ഐഡിയ ഒന്നുമില്ല. Bye happy. അങ്ങനെ നല്ലവരായ മനുഷ്യരുണ്ട്, ആരോട് കുറ്റം പറഞ്ഞില്ല. ഫുൾ വേസ്റ്റാണ്, ഫുൾ വേസ്റ്റും സാധനങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഓക്കെ ഒക്കെ അവിടെ സംഭവം നിൽക്കുമ്പോൾ നമ്മൾ വിചാരിച്ചും ഇതൊക്കെ അത്യാവശ്യം അടിപൊളി ഏരിയ ആണ്, ഡൽഹിയല്ലേ കയറ്റി അവിടെ വന്നറിഞ്ഞപ്പോഴല്ലേ മനസ്സിലായി ഇവിടുത്തെ അവസ്ഥ ഒക്കെ. ഒരു കേരള ഹോട്ടലുണ്ട് ഇവിടെ, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. മന്തിയൊക്കെ ഉണ്ട് കാരണം.
ना इधर मिले ये सब खाया जाता है दिल्ली का बड़ा।
അച്ഛാ അച്ഛാ, Nice.
nice.
Hi hi blogger.
Big brother, big brother.
Okay bye.
Bye bye.
Kerala food കിട്ടുന്ന സ്ഥലത്തേക്ക് വരികയാണ്. റൂം എടുത്തോടെ മലയാളികളെ ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ? എന്ന് ഈ ബിരിയാണി മന്തി തിന്ന് നടക്കേണ്ടി വരും, ഗതികേട്.
നല്ല അടിപൊളി ബിരിയാണി നിന്നിട്ടുണ്ട് ആൻഡ് മന്തി. കഴിച്ചോ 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 റീസ കഴിച്ചോ. അങ്ങനെ ഫുഡ് കഴിച്ച് ഒരു ഇതിന്റെ പേരെത്താ പപ്പ് കാമ്പാണ് സാധനം കിട്ടുന്നത്. എന്താ ബാക്കി ഇനി ഇതൊക്കെ വാങ്ങി ഇനി നേരെ അനസിന്റെ റൂമിൽ പോവാ. അവിടെ കുറച്ചു നേരം നിൽക്കുക. എന്നിട്ട് നേരെ എവിടേക്ക് പോണേ? കാശ്മീർ മണാലിക്കല്ലേ പോണേ? അതോ
ആലോചിക്കാം ഇൻഷാ അല്ലാ.
ആലോചിക്കണം ഇൻഷാ അല്ലാ. Hello bro, how are you?
पता।
ഞാൻ ചെക്കന്മാരുടെ സീൻ ഇവിടെ ഉള്ളവരൊക്കെ വൻ സപ്പോർട്ടാണ് ഗൈസ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഹലോ ഹായ് എന്നൊക്കെ പറയും. നമ്മളെ നാട്ടിലൊരാളെ വീഡിയോ എടുത്താ പൊക്കോണ്ട് പോ ചങ്ങായി ഇടുന്നത്.
ആരാ ചങ്ങായി? അതവിടെ അതവിടെ ചങ്ങായി ചങ്ങായി കാട്ടി കൊടുക്കും.
അതോ ഓനാ റൂം ഇതല്ലേ?
ആടാ.
എന്തല്ല അതല്ല, അത് കുറച്ച് ലാവിച്ച റൂമാ. നമ്മളിത് ഒരു ഇടുങ്ങിയ റൂമാ. Okay guys.
नहीं है, अभी अभी लाइन नाम नहीं रखा।
हैं? तुम नाम तुम नाम क्या है?
हाँ, अरशान।
आशान।
अरशान।
अरशान।
ഹിന്ദി ഇവിടെ തന്നെ പഠിച്ചു മുക്കാലോ അല്ലേ?
आप यूट्यूबर हैं?
YouTuber YouTuber channel Muhammad Arif TRIPPANACHI.
Channel है Mohammad
ARIF TRIPPANACHI. വെറും ARIF TRIPPANACHI.
Arif,
Only Arif Trippanachi.
Only ARIF TRIPPANACHI.
Instagram, YouTube
only Arif,
TRIPPANACHI.
only नहीं है, Arif Trippanachi.
Arif हैं?
Instagram Instagram using? Are you Instagram using? No. Okay, അപ്പൊ കാണാം. Okay, bye. Good chess bye guys. അങ്ങനെ പോവാണ് ഗൈസ്, അങ്ങനെ കാശ്മീർ ഗേറ്റിലേക്ക് പോവാണ്. അപ്പോ ഇൻഷാ അല്ലാ അവിടുത്തെ കാണാം. എങ്ങനെ ഉണ്ടാവും ഒന്നും അറിയില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലേ?
First experience is a best experience.
അതെ അതെ. Oh rice ഇതുവരെ വീഡിയോ ഒക്കെ നിൽക്കില്ലേ, ഇപ്പൊ എന്താ ഭാഗ്യത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ റെഡി ആവും. അങ്ങനെ ഫസ്റ്റ് രണ്ടോട്ടം ക്യാമറ ഒക്കെ നിൽക്കാൻ എല്ലാവർക്കും മടിയുണ്ടാവും. അപ്പൊ ഞാൻ റെഡി ആവാം അല്ലേ? ഫസ്റ്റ് ഫസ്റ്റ് ഒരു ആയി എടുക്കും. ഫസ്റ്റേ ഒരു ആയി കൊടുക്കടാ.
ഈ വീഡിയോ നിൽക്കാൻ പറഞ്ഞൊക്കെ ശരി തന്നെ, ആയി എടുക്കാനും ഈ എടുക്കാനും പറഞ്ഞ.
ഇതാണ് അവസ്ഥ, ഇങ്ങനെയാണ്.
ആ അങ്ങോട്ട്.
അങ്ങനെ വന്ന് വന്ന് മെട്രോ സ്റ്റേഷൻ എത്തി. സ്റ്റേഷൻ അതൊക്കെ ഏതാ വണ്ടി, ഏതാ മൂട് സാധനം, തിച്ച് തിച്ച് വണ്ടികള്. AC, അതൊക്കെ AC കേട്ടോ. നമ്മ AC എന്നൊക്കെ ഇതിന് ആ AC കേട്ടോ വണ്ടി. പൈസ YC, ഇത് ആ YC. അവിടെ അല്ലേ യൂട്യൂബറൊക്കെ ഉണ്ടോ? എടാ അവിടെ ന്യൂസ് ചാനല് നമ്മളെ കാട്ടിലും വലിയ വലിയ പ്രമുഖ വ്ളോഗേഴ്സ് ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഒക്ലാവിയർ
വഖഫ് ഭേദഗതിന്റെ
വ്ലോഗ് ഒഴിവാക്കി, എന്നിട്ട് ആ സാധനം എടുക്ക്.
അങ്ങനെ നമ്മള് ടിക്കറ്റ് ചെയ്തു. ഇവിടെ ഇങ്ങനെ
അവിടെ എത്തണ വരെയുള്ള ഓപ്ഷനുള്ള ടിക്കറ്റ് കേട്ടോ. നിങ്ങൾക്ക് അറിയണ്ട.
അങ്ങനെ അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് എത്തിട്ടോ. ഇയാളിപ്പോൾ വീഡിയോ ഒക്കെ ഓഫാക്കാൻ മാറി പോണ സിസ്റ്റം ആണല്ലോ. ബാഗൊക്കെ അതിനുള്ളിൽ വെക്കണം. ഫുൾ ചെക്കിംഗ് ആണ് ഗൈസ്. അങ്ങനെ എന്ത്
അത് റീൽ എടുക്കണ ഓൻ കുടുങ്ങണൊന്നും എടുക്കൂല.
പറ പറ പറഞ്ഞെടുക്ക്.
ഓ ഞാൻ കാണാൻ നിന്നപ്പോ ഓന്റെ പേപ്പർ വെച്ചാണ് എന്നെ കയറ്റി.
എനിക്കറിയില്ല ഇപ്പൊ ഇങ്ങനെ സിസ്റ്റം ഉള്ളത്.
എന്നിട്ട് പിന്നെ പിന്നെ ഓന്റെ വെച്ചിട്ടല്ലേ.
നമ്മളെ മെട്രോയിൽ ആദ്യമായിട്ട് കയറണത്. സിസ്റ്റമാറ്റിക് പരിപാടിയാണ് കേട്ടോ ഫുള്ള്.
How are you?
ഓ AC സെറ്റാ. കുഴപ്പമില്ല, റേസർ സന്തോഷായി.
स्टेशन जामिया मिल्लिया इस्लामिया है।
ആൾക്കാരൊക്കെ ജീവൻ കിട്ടിയൊരു മണ്ടുണ്ട്. എയർപോർട്ടിനുള്ളിൽ കയറായിരിക്കും. ഗൈസ്, നമ്മളങ്ങനെ മെട്രോയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ തിരുമണാലിക്ക് പോവാണ്. പിന്നെ സാധാ അടുത്ത വ്ളോഗ് മണാലി വ്ളോഗ്. ഓക്കെ.